ജെസിഐ ഡയമണ്ട് വീക്ക് സെലിബ്രേഷന് പൊന്നാനിയിൽ ഒരുക്കങ്ങളായി.
സെപ്റ്റംബർ ഒമ്പത് മുതൽ പതിനഞ്ച് വരെ ഇന്ത്യയൊട്ടാകെ നടത്തുന്ന ജെസിഐ ഡയമണ്ട് ജൂബിലി വീക്ക് സെലിബ്രേഷന് പൊന്നാനി ചാപ്റ്റർ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ ഒമ്പതിന് പതാക ഉയർത്തിയതിനു ശേഷം ഹാപ്പിനെസ് ഹവർ എന്ന ശീർഷകത്തിൽ വൃദ്ധസദനത്തിലെ അന്തേവാസികളുമായി പാട്ടും പറച്ചിലും പൊന്നാനിയിലെ ബീറ്റ്റൂട്ട് ബാൻഡിന്റെ ആഭിമുഖ്യത്തിൽ പരിപാടികളും സംഘടിപ്പിക്കും.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടന, അതിന്റെ ഒരു പ്രസിഡൻഷ്യൽ ഇയർ അവസാനിക്കുന്നതിന്റെ മുന്നോടിയായി സെപ്റ്റംബർ മാസത്തിലാണ് J C I week celebration നടത്തുന്നത്. ഈ വർഷം എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ജെ സി ഐ അതിന്റെ വീക്ക് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ്. ജെ സി ഐ പൊന്നാനിയുടെ ആഭിമുഖ്യത്തിൽ ഈ ഒരാഴ്ചക്കാലം യുവാക്കളെയും വിദ്യാർത്ഥികളെയും യുവതികളെയും ബിസിനസ്സുകാരെയും അതുപോലെ തന്നെ യു- ഏഹ് സീനിയർ സിറ്റിസൺസിനെ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിയൊന്ന് വർഷത്തെ പരിചയസമ്പന്നതയുള്ള ഏഹ് നമ്മുടെ പ്രിയങ്കരിയായ സുശി ടീച്ചറാണ് നമ്മൾ പതാക ഉയർത്തിക്കൊണ്ട് ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഒന്നാമത്തെ ദിവസം ഡ്രോയിങ് ഫ്രം എക്സ്പീരിയൻസ് എന്നുള്ളത് നമ്മുടെ ജൂനിയർ ജെ സി വിങ് ഉണ്ട്, വിദ്യാർത്ഥികളടക്കമുള്ള വിങ് ഉണ്ട്. അവർ അവരുടെ ഗ്രാൻഡ് ഫാദേഴ്സിനും ഗ്രാൻഡ് മദറിനും ഒക്കെ ലെറ്റർ എഴുതുന്ന, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്റർ എഴുതുന്ന ഒരു പ്രോഗ്രാമിലൂടെയാണ് അതിന്റെ രണ്ടാമത്തെ ഘട്ടം പോകുന്നത്. അതുപോലെ തന്നെ സീനിയർ മെമ്പേഴ്സിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ലെറ്ററിന്റെ ഒരു പ്രോഗ്രാമും അതിനോട് അനുബന്ധിച്ച് ഒന്നാമത്തെ ദിവസം നടക്കും. സഹായി എന്ന് പറയുന്ന എടപ്പാളിലെ സംവിധാനത്തിൽ ബീട്രൂട്ട് എന്ന് പറയുന്ന പൊന്നാനിയിലെ പ്രഗത്ഭമായ ഒരു ബാൻഡിന്റെ സഹായത്തോട് കൂടിയിട്ട് ഒരു മ്യൂസിക്കൽ ഈവന്റ് നമ്മുടെ സഹായിലെ അന്തേവാസികൾക്കായി ഒന്നാമത്തെ ദിവസം നമ്മൾ ഒരുക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം ഇൻവെസ്റ്റ് your self എന്നുള്ളതാണ്. സി പി ആർ ട്രെയിനിങ് ആണ് അതിൽ ഒന്നാമത്തെ ഒരു പ്രോഗ്രാം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ബി എ സ്പീക്കർ എന്നുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാം രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. മൂന്നാമത്തെ ദിവസത്തിൽ അവയർനെസ് ഓഫ് എൻവയോൺമെന്റ് എന്നുള്ള ടൈറ്റിൽ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്യാനുള്ള പിറ്റുകൾ നിർമ്മിക്കുന്ന ഒരു സംവിധാനം ഡി ആർ എസ് നോളജ് സിറ്റിയിൽ നമ്മൾ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ട്രീ പ്ലാന്റേഷനും knowledge D R S Knowledge City ചങ്ങരംകുളത്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
J C I Ponnani president Khaleel Rahman, J C I Diamond Wing celebration coordinator Rashid K V, മുൻ president Subhash Nair, secretary Muhammad Fazil, treasurer Abdul Khader, K V Ameen, Shruti റോമാസ്, വിജീഷ് കൃഷ്ണൻ, സുഭാഷ്, അബ്ദുൾ റാഷിദ് K V, Muhammad Faisal തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.